മണ്ഡല-മകരവിളക്ക് തീർത്ഥാടനത്തിന് ഇന്ന് ശബരിമല ഒരുങ്ങുകയാണ്. ഇന്ന് വൈകുന്നേരം നട തുറക്കും. പുതിയ ശബരിമല മേൽശാന്തിയായി ED പ്രസാദും മാളികപ്പുറത്തെ മേൽശാന്തിയായിട്ട് MG മനുവും ഇന്ന് സ്ഥാനമേൽക്കും. പ്രതിദിനം ഏതാണ്ട് 90,000 പേർക്ക് പ്രവേശനം കിട്ടും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി K Jayakumar ഇന്ന് സന്നിധാനത്ത് ആദ്യമായിട്ട് എത്തും. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പുഴുക്കുത്തുകളെ മുഴുവൻ അവിടെ നിന്ന് ഒഴിവാക്കും എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തിൽ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. ഭരണപരിചയമുള്ള സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറി ആയിട്ടുമൊക്കെ ചുമതല വഹിച്ചിട്ടുള്ള K ജയകുമാറിന് ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അത് അടിച്ച് വൃത്തിയാക്കി എടുക്കാൻ കഴിയും എന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്.
എന്തായാലും വിവാദങ്ങളൊന്നും തന്നെ ശബരിമല തീർത്ഥാടനത്തെ ബാധിച്ചിട്ടില്ലെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇനി മണിക്കൂറുകൾ മാത്രമാണ് നട തുറക്കാനുള്ളത്. അതിനു മുമ്പ് തന്നെ പമ്പ നിറഞ്ഞു കഴിഞ്ഞു. പമ്പയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന്, കേരളത്തിന് പുറത്തു നിന്ന്, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഭക്തരിങ്ങോട്ട് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ കാണാനാകുന്നത്. പമ്പയിൽ ഏറെക്കുറെ വലിയ തോതിൽ 1000-ലധികം തീർത്ഥാടകർ എത്തിയെന്നാണ് നിലവിൽ പോലീസിന്റെ ഒരു അനൗദ്യോഗിക കണക്ക്. പോലീസ് കണക്ക് ശേഖരണം ഉൾപ്പെടെ നിലവിൽ ആരംഭിച്ചിട്ടുള്ളൂ. പമ്പാ നദിയിൽ ഉൾപ്പെടെ തീർത്ഥാടകർ നിലവിൽ സ്നാനം ചെയ്യുന്നുണ്ട്. അങ്ങനെ പമ്പയിലാകെ ശരണമുഖരിതമായി കഴിഞ്ഞു. ഇനി 12 മണിയോടുകൂടി ഭക്തരെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് നീലിമല കയറ്റിവിടും. 12 മണിക്കാണ് സന്നിധാനത്തേക്കുള്ള വേ പോലീസ് തുറന്നു നൽകുക. ആ സമയം മുതൽ 12 മണി മുതൽ ഇപ്പോൾ പമ്പയിലുള്ള ഭക്തരെല്ലാം തന്നെ സന്നിധാനത്തേക്ക് പോകും. 4 മണിക്കാണ് നട തുറക്കുന്നത്. നിലയ്ക്കൽ നിന്ന് 11 മണി മുതൽ ഭക്തരുടെ സ്വകാര്യ വാഹനങ്ങൾ പമ്പയിലേക്ക് അനുവദിക്കും. നിലവിൽ KSRTC ബസ്സിലാണ് ഭക്തജനങ്ങൾ പമ്പയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. 11 മണിക്ക് ശേഷം നിലയ്ക്കൽ നിന്ന് സ്വകാര്യ വാഹനങ്ങൾ അനുവദിക്കും. അതിനുശേഷം കൂടുതൽ പേർ ഇങ്ങോട്ടെത്തും. കാരണം നിരവധി രാവിലെ ഉൾപ്പെടെ സ്വകാര്യ വാഹനങ്ങൾ എത്തിയ ആളുകൾ നിലയ്ക്കൽ കാത്തു നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അവർ 11 മണിക്ക് ശേഷം ഇങ്ങോട്ടെത്തും. SKN ഇന്ന് വൈകുന്നേരമാണ് നട തുറക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നുള്ള ആളുകൾ പൊതുവിൽ കുറവാണ്.